ഹായ്. ആരാണ്? ഹായ് ഹായ് തിരു സ്റ്റാൻഡിലാണ്. Welcome. ആ, സുഖമായിട്ടിരിക്കുന്നേ. ഇവിടെ ഭയങ്കര മഴ. സയ്യിദ് വാഹിദ, hi hi.
Raji Murugan, Raji hi. Raji. Wahida Muhammad hi. Wahida നമ്മുടെ കുഞ്ഞോൾ ലൈവിലാണ്. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, അവിടെയാണ് വെറുതെ ഒന്ന് വെക്കണ. അവിടെ മഴയുണ്ടോ? ഓട്ടോ ഒന്നും ഇല്ലേ? ഓട്ടോ ഒന്നും ഇല്ലപ്പോ അവിടെ ഭയങ്കര മഴയും ആകെ. ഞാൻ കണ്ടില്ലേ, ഇവിടെ മഴയാണ്. പെരുമഴയാ. വാഹിദ, അത് നമ്മുടെ ആശാ വർക്കറാന്ന് തോന്നുന്നില്ലേ? ഹായ്. ആ സുഖം. രാജി സുഖമാണോ? രാജി, നമ്മുടെ ഇതെന്റെ യൂട്യൂബ് ചാനലാണ്, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഞങ്ങളുടെ ഇവിടുത്തെ റാഹത്ത് ഹോട്ടല്. വാഹിദ ഹായ്. വാഹിദ എന്ന് പറഞ്ഞ മാഡം നമ്മുടെ ആശാ വർക്കറാണ്. തിരൂർ, തിരൂർ, അതിന് പേര് ഞാൻ മറന്നുപോയി. തിരൂർ തിരൂർ നടക്കുന്നുണ്ടേ, പേര് മറന്നു. എന്താണ് പേര്? അരുണുണ്ട്, ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട അരുൺ. സുഖം. രാജ്, ഇത് എന്റെ ചാനലാണ്, യൂട്യൂബ് ചാനലേ. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, വീഡിയോ ഒക്കെ ഒന്ന് കാണണേ. എന്നാണ്ട്, സുഖമാണോ? എവിടെ ഇപ്പം, ഡ്യൂട്ടിയിലാണോ? മനാഫ് എന്നാണ്. ഓ മനാഫ്, ആ ഹാ മനാഫ് മലപ്പുറം അല്ലേ? ഞാൻ കൊല്ലമാണ്. മലപ്പുറത്ത് എവിടാ? ഞാൻ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അവിടെ പോത്തുകല്ല്, അവിടെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ? അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞമ്മയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മരിച്ചുപോയി കഴിഞ്ഞ ഉരുൾപൊട്ടലിന്.
ഹായ്. ചെയ്യാം. രാജി, എന്നാ ഡ്യൂട്ടിയിലാണോ? ഇപ്പൊ കാണാറില്ലല്ലോ സ്റ്റാർ മേക്കറിലൊന്നും. പനിയാണ് നിങ്ങൾക്ക് എപ്പോഴും പനിയാണോ? അന്ന് എപ്പോ നോക്കിയാലും പനിയാണ് പനിയാണെന്ന് തന്നെ പറഞ്ഞത്. ഓക്കെ മനാഫെ, thank you thank you. Raj എന്ന് കണ്ട അന്ന് തൊട്ട് എപ്പോഴും ആ പനിയാണ്, മേലുവേദനയാണ്. SML ഉണ്ട്. ആഹാ, അത് ശരി. ഞാൻ കാണാറില്ല. ഞാനിപ്പോ SML active അല്ലേ, ടാസ്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ, പാട്ടൊന്നും പാടാറില്ല. നമ്മുടെ യൂട്യൂബ് ചാനല് ഒന്ന് റീച്ചാക്കി എടുക്കാന്ന് വിചാരിക്കുന്നു.
ഇവിടെ എവിടെയെങ്കിലും കോപ്പി എടുക്കാൻ പറ്റും?
കോപ്പി എടുക്കണേ അടുത്ത ജംഗ്ഷനിലുണ്ട്.
അത്രേ ഉള്ളൂ.
ആ, അത് ഇച്ചിരി നടക്കാൻ ദൂരമുള്ളൂ ആ വളവില്. SML ഏതെങ്കിലും ഫാമിലി കയറിയോ അതോ പ്രീപെയ്ഡായിട്ട് നടക്കുകയാണോ? SML നിന്നിട്ടൊന്നും കാര്യമില്ലെന്നേ. ബേൺസ് വന്നതാ, അതെന്തുവാ ബേൺസ്? SML നിന്നിട്ട് ഒരു കാര്യമില്ല, അതിനകത്ത് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങ് അറിഞ്ഞ് അങ്ങ് ആടാന്ന് വിചാരിച്ചു. ഹായ് ശിവ, ഹായ് ശിവതേജസ് Palakkad, Sivatejas hi, good morning, welcome to my life. പ്രതിരോധ ശേഷി കുറവല്ലേ? ആ അത് ശരി, പ്രതിരോധ ശേഷി കുറവാണല്ലേ?
ആ, അതാ നല്ലത്, ഫ്രീ ബേർഡായിട്ട് നടക്കുന്നത് നല്ലത്. ഫാമിലിയൊക്കെ ആകുമ്പം ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്, അത് ചെയ്യണം, ടാസ്ക് ചെയ്യണം, അങ്ങനെ ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഫാമിലിയിൽ ടാസ്കൊക്കെ ചെയ്യും. എവിടെ ഞാൻ? ആ ശിവ തേജസ്, ഞാൻ കൊല്ലമാണ് കേട്ടോ എൻ്റെ സ്ഥലം. പാലക്കാടാണല്ലേ ശിവ തേജസ്? പാലക്കാട് എവിടാ? ഞാനവിടെ വന്നിട്ടുണ്ട്, ആലത്തൂരൊക്കെ, കുഴൽമന്ദം. പാലക്കാട് ആലത്തൂരൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ശിവതേജസ്, ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. കുഴൽമന്നം, കുഴൽമന്നം അവിടെയൊക്കെ വന്നിട്ടുണ്ട്. Set. Thank you, thank you. എന്ത് ചെയ്യുവാ ശിവതേജസ്? വർക്ക് ചെയ്യാണോ? ആ, അവിടെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവര് ബേക്കറിയുടെ പണിക്കാരാ അവരെല്ലാം. ഇവിടെ കൊല്ലത്തൊക്കെയാണ് അവര്. ആ ശരി രാജി, പോയിട്ട് വാ, പോയിട്ട് വാ. അവര് ഇവിടെ കൊല്ലത്തൊക്കെയാണ് അതിൻ്റെ ഫാമാണ്. ഓ അത് ശരി, വെരി ഗുഡ്, വെരി ഗുഡ്. ഫാമൊക്കെ നടത്തുന്നത് നല്ലതാ. കർഷകനും ഫാമൊക്കെ നടത്തുന്നത് നമ്മുടെ പ്രകൃതിക്ക് വളരെ നല്ല. ബിൻസി സതീഷ്, ഹായ് ചേട്ടാ, കഴിച്ചോ? ഹായ് ബിൻസി, ഹായ്, നമസ്കാരം, good morning, welcome to my life. Binsi, Binsi ഒരു നമ്മുടെ എൻ്റെ ചാനലിൽ ഒരു കമൻറ്റോ ലൈക്കോ ഒന്ന് ഇട്ടേക്കണേ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടേക്കാം. നമുക്ക് ഇതിൽ നിന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ലൈവില് പറ്റുന്നില്ല, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ. ബിൻസി, എവിടാ സ്ഥലം? നാടെവിടെയാണ്? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? നമ്മുടെ സഹോ പറഞ്ഞതാണ് ലൈവ് ഇട്ടാൽ ഗുണമുണ്ടെന്ന്. അപ്പം പിന്നെ നമ്മളിന്നും ലൈവൊക്കെ ഇടാന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കൊല്ലമാണ്, കൊല്ലം, കൊല്ലം, കൊല്ലം ബസ് സ്റ്റാൻഡ്. ഇത് ഞങ്ങളുടെ റാഗത്ത് ഹോട്ടല്.
മോർണിംഗ്. കൊയിലാണ്ടിയാണോ സ്ഥലം? Binsi you no YouTube channel. Aaha, YouTube ചാനലൊക്കെ എടുത്ത് ഇടണ്ടേ? ഞാൻ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, എല്ലായിടത്തും ഞാനുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണേ. ബെൻസി എന്ത് ചെയ്യുക? വർക്ക് ചെയ്യാണോ? ചേട്ടൻ ഈ പറഞ്ഞതൊന്നും എനിക്ക് ഇല്ല. അയ്യോടാ, ഈ കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ആ ഭാഗ്യം. ഇതൊന്നും ഇല്ലാത്തൊരു മനുഷ്യനുണ്ടാവോ സഖോ? സ്വന്തമായിട്ട് വർക്ക് ചെയ്യാണോ? വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചാനലൊക്കെ എടുത്തിട്ട് കുക്കിങ് ബ്ലോഗൊക്കെ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചാനലിൽ നിന്ന് റീച്ചായാൽ ഒരു വരുമാനമൊക്കെ കിട്ടുമല്ലോ. സൈഡായ ഞാൻ തെറാപ്പിസ്റ്റാണ്. ആ തെറാപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലേ? ആഹാ, ഗുഡ് ഗുഡ്. കൊയിലാണ്ടി തന്നെ. എൻ്റെ സ്ഥലം കൊല്ലാണ് കേട്ടാ. ആ, very good very good. Ramla Ramla ആ ജംഗ്ഷനില് ആ വളവിലുണ്ട് അത് റീചാർജ് കടയും ഫോട്ടോഷോട്ട് എല്ലാം കൂടെ പട്ടാളത്തിന്റെ.
ചേട്ടാ, ഫോട്ടോ സ്റ്റാൻഡ്.
Ramla Ramla hi, good morning സഗോ, welcome to my life. ഈ വരുന്ന ചങ്കുകളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് കാണണേ. സുഖമാണ് സഗോ. റംല, ഞാൻ റംല സഗോയെ എനിക്ക് കണ്ടിട്ടില്ല, ഞാനിപ്പോഴാ കാണുന്നത്. ഞാൻ വന്നു, ലൈക്ക് അടിച്ചു. ആ, thank you thank you.
Jab blog, hi, welcome, good morning. Ramla sago, എവിടെയാണ് നാട്? രാജു ആണ്. ഹായ് ചേട്ടാ. Raju, hi hi, good morning Raju. Anu, എനിക്ക് ആളെ മനസ്സിലായില്ല. രാജു ഇന്നലെ നമ്മള് കണ്ട അനു എന്ന് പറഞ്ഞ ആണോ? എന്താ welcome welcome Raju. നാടെവിടെയാണ്? ഈ ഓട്ടോ മച്ചാന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? വെറുപ്പിക്കലാണേ. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഇന്ന് നമ്മുടെ സഹോ പറഞ്ഞ് ലൈവൊക്കെ ഇട്ടാ മതി എന്ന് പറഞ്ഞ് ഇന്ന് ലൈവ് ഇട്ടപ്പം കുറച്ചുപേര് വന്നു, ഭയങ്കര സന്തോഷം. വന്നവർക്ക് എല്ലാവർക്കും 1000 thanks. ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിക്കൂ. ആ thank you, thank you Ramla sago, thank you. ഇത് ലൈവിനെ പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ, പഠിച്ച് വരണം. ഏ world, hi, good morning, welcome. ഇവിടെ നല്ല മഴ കേട്ടോ. സബ് ചെയ്തു ചേട്ടാ. ഓ thank you, thank you Raju. YouTube ചാനലുണ്ടോ? ഞാൻ തിരിച്ച് സബ് ചെയ്യാം. നമുക്ക് സപ്പോർട്ട് ചെയ്തവരെല്ലാം തിരിച്ച് സപ്പോർട്ട് ചെയ്യണം, അതാണല്ലോ നമ്മുടെ ഒരു മാന്യത. മാജിക് ചെയ്യട്ടെ, മാജിക് ചെയ്യട്ടെ, അതെന്തുവാ മാജിക് ചെയ്യട്ടെ? മനസ്സിലായില്ല. ലൈക്ക് അടിച്ചു കേട്ടോ, thank you, thank you.
ആരുടെ ഇത്?
ഇത് ലൈവിടെ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈവ്.
അതിനകത്ത് ആരുണ്ടോ?
അതിലാണ്ട് 5 പേരിപ്പോൾ ലൈവിലുണ്ട്.
സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഓടാ മച്ചാനെ. സ്കൂൾ ഫീസ് വീണോ? സ്കൂൾ ഫീസ് എല്ലാം ഒന്നും വീണില്ലേ?
ഇല്ല, ആ ഇന്നലെ വീണ് ഒരാളിട്ടെന്ന്.
പൈസ തരാം, 1000 രൂപ നാളെ ഇട്ടുതരാം. നാളെ പൈസ തരുമ്പോ ഇട്ടുതരാ. അങ്ങനല്ല, ലോൺ അടയ്ക്കാനാ. ഇയാൾക്ക് തരാന്ന് പറഞ്ഞാൽ തരാന്ന് പറഞ്ഞില്ല. നാളെ സ്കൂളിൽ പുറമേ നടക്കണം, നാളെ തരാം, അത്യാവശ്യം.
ഞാൻ പിന്നെ നിന്റെ പുറകെ അടക്കണം, കറണ്ട് ബില്ല് അടക്കണം.
നാളെ ഇട്ടേക്കേ, നാളെ സ്കൂളിൽ ഇട്ടുതരാന്ന് പറഞ്ഞില്ലേ? എനിക്ക് രാവിലെ ഇടും പൈസ, അതുകൊണ്ടാ.
ചാനലാണ് ചേട്ടാ. ആ ഞാൻ സബ് ചെയ്യാം കേട്ടോ രാജു, ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കും. ഞാൻ ഇട്ടേക്കാം. ഞാൻ എൻ്റെ ഗൂഗിൾ പേയില്
ഇപ്പൊ ഇട്ട് കൊടുക്കാനേ നീ.
ഞാനിവിടെ ഒരു ഡ്യൂട്ടി ഇരിക്കുന്നുണ്ടല്ലേ, ഞാൻ ഇപ്പൊ ഉടനെ
അതെ, എപ്പോ ഇറങ്ങും?
ഇറങ്ങുമ്പോ എന്നെ വിളി.
ഞാൻ ആയിട്ട് തരാം.
ഒന്ന് ഇട്ട് തരണേ.
പിന്നെ എന്താണ് വിശേഷം? സുഖമാണ്. ഓ, പരമാനന്ദ സുഖം. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഓട്ടോ ഡ്രൈവറാണ്. അതാണ് എൻ്റെ ചാനൽ ഓട്ടോ മച്ചാൻ എന്ന് വ്ളോഗ് ഇട്ടിരിക്കുന്നത്. അതാകുമ്പോൾ അങ്ങനെ ആരും പേരിടാറില്ല. നമ്മുടെ ചാനൽ ഒരു വെറൈറ്റി ആവുകയും ചെയ്യും. ഓട്ടമില്ല, ഓട്ടമില്ല. ഇനി യൂട്യൂബ് ഒന്ന് പച്ച പിടിച്ചിട്ട് വേണം. ഓ, thank you Raju. എൻ്റെ കാസർഗോഡാണ് കേട്ടോ. ആഹാ, കാസർഗോഡുകാരനല്ലേ? കാസർഗോഡ് നമുക്കൊരു ഫ്രണ്ട് ഉണ്ട്. അങ്ങ് എന്തോ ഒരു സ്ഥലം പേര് പറഞ്ഞു. ഓ, സ്ഥലത്തിന്റെ പേര് മറന്നു. കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ഒക്കെ നമുക്കൊക്കെ ഫ്രണ്ട്സുകളാണ്. ഞാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ചേട്ടാ. ഓ, thank you Binsi സഗോ, thank you, thank you. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളൊക്കെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇനി എന്നും ഞാൻ വരും നിങ്ങളെ വെറുപ്പിക്കാൻ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുകൊണ്ട് ഞാനും വരാം ലൈവിൽ, നിങ്ങളെയൊക്കെ ഒന്ന് വെറുപ്പിക്കാമല്ലോ. നിങ്ങൾക്ക് സന്തോഷമാവും, ഞാനും സന്തോഷം. ഞാൻ ബസ് ഡ്രൈവറാണ് കേട്ടോ ചേട്ടായി. ആഹാ, വെരി ഗുഡ്, ഗുഡ്, ഗുഡ്. അവിടെ കാസർഗോഡ് തന്നെ അല്ലേ? കാസർഗോഡ് ഇപ്പൊ അവിടുത്തെ ഒരു സ്ലാങ് ഭയങ്കര, നമുക്കൊട്ടും മനസ്സിലാകത്തില്ല. ചായ കുടിച്ച ചേട്ടാ? അയ്യോ, ചായ കുടിച്ചു, കാപ്പി കുടിച്ചു. അത് കഴിഞ്ഞ് സ്റ്റാൻഡിൽ വന്ന് ഇങ്ങനെ വായി നോക്കി ഇരിക്കുക. എന്താ നമ്മുടെ ഇവിടെ ഒരു അനക്കവും ഇല്ല, എല്ലാം അട്ടിയിട്ട് കിടക്കുക നമ്മുടെ സ്റ്റാൻഡില്. ഇതാ എല്ലാം, ഇതെല്ലാം ഇങ്ങനെ അനങ്ങണം. ഇതിന് ഫിൽറ്റർ ഒന്നുമില്ല ഈ ലൈവിന്, യൂട്യൂബിന്. കുറ്റിക്കോൽ ഭാഗത്താണ് ഓടുന്നത്. ആഹാ, കാസർഗോഡ് ഒരു സ്ഥലത്തിന്റെ പേര് എന്തുവാ? ഒരു ഫേമസ് പേരുള്ള സ്ഥലമുണ്ട്, മറന്നുപോയി. പേരാമ്പ്ര അല്ലല്ലോ, എന്തുവാ, ഞാൻ മറന്നുപോയി.
ഓട്ടോ എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇവിടെ. ഞങ്ങളുടെ ഈ കൊല്ലം സിറ്റി വളരെ ചെറിയൊരു സിറ്റി അല്ലേ. ഇവിടെ ഒന്നുമില്ല. ആകെ ഒരു ബീച്ചുണ്ട്, പിന്നെ കുറെ കായല്, കടല്, പുഴ, അങ്ങനെയൊക്കെ ഉള്ളു. ഇവിടെ പറയത്തക്ക ഒന്നുമില്ല. ഒരു കുഞ്ഞ് സിറ്റി. അവിടെ ബസ്സിന് ഓട്ടോ ഒക്കെ ഉണ്ടോ? ഉം. ആ ആ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടേൺ അനുസരിച്ച് ഇങ്ങനെ വരുന്നതനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഓട്ടോ ഇല്ല, ഓട്ടോ ഫീൽഡൊക്കെ പോയി. നമുക്ക് പിന്നെ നമ്മള് 10-30 കൊല്ലമായിട്ട് ഈ ഫീൽഡ് തന്നെ. പിന്നെ അത് ഉപേക്ഷിക്കാനും മടി. അതുകൊണ്ട് നമ്മൾ ചാവുന്ന കാലം വരെ ഇത് തന്നെയാണ് നമ്മുടെ തൊഴിലും നമ്മുടെ ഉപജീവന മാർഗവും എല്ലാം. ഇതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ട്. നമ്മുടെ തൊഴിൽ ഏതായാലും നമ്മൾ അതിൽ അഭിമാനമാണ്. കാര്യം നമ്മൾ തൊഴിൽ ചെയ്തിട്ടല്ലേ ജീവിക്കുന്നത്. ഓട്ടോയ്ക്ക് ഒരു കുറവും വരണ്ട, നല്ല അഭിമാനത്തോടെ നമുക്ക് പറയാം. അതൊക്കെ ബസ് ഡ്രൈവർ അതൊക്കെ നല്ല ഇതല്ലേ. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവലാ. ഉം. രാജീവ്, ഇത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? നമ്മളെ ഡ്രൈവർമാരുടെ ഒരു ടാലന്റ് അത് നമുക്ക് അറിയത്തില്ലെങ്കിലും പുറമെ ഉള്ളവർക്ക് അറിയാൻ പറ്റും ഡ്രൈവറിന്റെ പവർ എന്താണ്. Ayub's world, hi, good morning, welcome to my live. എന്നെ കൂട്ടേക്കാമോ? പിന്നെന്താ, അയ്യോ, നമ്മുടെ എല്ലാവരെയും ഞാൻ കൂട്ടാക്കും. നമ്മുടെ ചങ്കുകളല്ലേ, നിങ്ങളില്ലാതെ ഞാനെന്ത്. ലാലേട്ടൻ പറഞ്ഞ കണക്ക് തുടങ്ങ്, ഒരു ചാനലൊക്കെ തുടങ്ങ്. ഞാൻ എന്റെ വണ്ടി അങ്ങോട്ട് തള്ളിയിട്ടെ.
അതാണ് നമ്മളെ സ്നേഹം കൊണ്ടായി.
സാറിനെ വിളിച്ചത്. സാറിനെ വിളിച്ചു.
ഞാൻ പറഞ്ഞു.
സാറിനെ വിളിച്ചു.
അയ്യോ, അങ്ങനെ സെക്കൻഡ് ആയി ഗൈസ്. തുടങ്ങാൻ വേണ്ടി വിചാരിച്ചു, തുടങ്ങണം. ഒരു നല്ല ചാനലൊക്കെ നല്ല അടിപൊളി ഒരു പേരൊക്കെ ഇട്ട് അങ്ങോട്ട് അടിച്ചു കയറി വാ. നിങ്ങളൊക്കെ എല്ലാരും വാ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. അയൂബ് എവിടെയാണ് സ്ഥലം? അയൂബ് എവിടെയാണ് സ്ഥലം? രാജു സഗോ ബ്രോ ചോദിക്കുന്നുണ്ട്. അയൂബ്, എന്റെ സ്ഥലം കൊല്ലാണ് കേട്ടോ. അയ്യോ, എന്റെ ടൈമായി ഗായ്സ്. ഞാനത് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. ഫസ്റ്റായി വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഇനിയും വരിക. Thank you.